Hello guys, welcome to Remya's Food World. ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ താറാവിന്റെ റെസിപ്പി ആയിട്ടാണ് ട്ടോ വന്നേക്കണം. ഒരു താറാവാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത്യാവശ്യം ഇറച്ചിയുള്ള താറാവായിരുന്നു. നാടൻ താറാവാണേ. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ലോണം ഒരു സ്ട്രെയിനറിൽ ഊറ്റി വെക്കുക. കുറച്ച് 2-3 നമ്മുടെ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 10 കൊച്ചുള്ളിയും അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ചട്ടി അടുപ്പത്താക്കിയിട്ട് അതിനകത്തിട്ട് ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു വലിയ സ്പൂൺ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് ആ പച്ചമണം, പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒപ്പം തന്നെ ഞാൻ ഒരു സ്പൂണോളം മീറ്റ് മസാല എടുത്തിട്ടുണ്ട് കേട്ടോ. മീറ്റ് മസാലയും എടുത്ത് അത് നല്ലോണം ഒന്ന് ചൂടാകണ വരെ, അതായത് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പൊടി ഒന്ന് ആറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ താറാവ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 വലിയ സവാള എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ കാട്ട നമ്മുടെ വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി നമുക്ക് ചതച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലോണം ശരിക്കിനും നല്ലോണം തിരുമ്മി കൂട്ടി പിന്നെ ഈ ഒരു ബൗള് വെള്ളവും അതിനകത്ത് ഞാൻ ചുറ്റിച്ച് വെച്ചിട്ടുണ്ട്. വേറെ വേറെ വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഒരു അരമണിക്കൂർ റെസ്റ്റിന് വെച്ചേക്കണം. അതിന് ശേഷം നമുക്കൊരടുപ്പ് കത്തിച്ചിട്ട് നമ്മുടെ ഉരുളിയിലാണ് ഞാൻ വെക്കുന്നത്. ഒരു 5 മിനിറ്റ് വരെ ആ ഉരുളി ചൂടാകണം. അതിന്റെ ഒപ്പം തന്നെ ഒന്ന് നമ്മുടെ താറാവ് തിളച്ച് വരും. വെള്ളം ഇറങ്ങും. ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും താറാവിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു വലിയ സ്പൂൺ ഗരം മസാല, അത് ഞാനിവിടെ പൊടിച്ചെടുക്കണ മസാലയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ചിക്കൻ ബിരിയാണിയുടെ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൊടിച്ചെടുക്കണ മസാലയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ താറാവായതുകൊണ്ട് ഇച്ചിരി മീറ്റ് മസാല ചേർത്തെന്നേ ഉള്ളൂ. ഒരു വലിയ സ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുത്ത് നല്ലോണം ശരിക്കിനൊന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ കുറച്ച് ലോ ഫ്ലെയിമിൽ മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഈ മൂടി വെക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഒന്ന് നോക്കണം. ഞാൻ ഒരിച്ചിരി ആ മൂടിയുടെ പാത്രത്തിൽ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതെന്റെ അമ്മയൊക്കെ കാണിക്കുന്നതാണ്. അമ്മയും അമ്മുമ്മയൊക്കെ ചെയ്യണ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആവിയിലിരുന്ന് നമ്മുടെ വേകും. ചില താറാവൊക്കെ നല്ല വേവുണ്ടാവും, ഒരു മണിക്കൂറെങ്കിലും എടുക്കും. ഇത് ചെറിയ താറാവായതുകൊണ്ട് ഒരു അരമണിക്കൂർ എടുത്തിട്ടുള്ള കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രം ഇങ്ങനെ മൂടിയുടെ മുകളിൽ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതീയിൽ വെച്ചേക്കും. ഈ വെള്ളം പറ്റി കഴിയുമ്പോൾ നമ്മുടെ താറാവ് ഏകദേശം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ പറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി, ഏകദേശം ഒരു മുക്കാൽ വേവോളമായിട്ടുണ്ട്. ഞാനൊരു തരി വെളിച്ചെണ്ണ ഈ താറാവിൽ ചേർത്തിട്ടില്ല. പക്ഷേ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വരുന്നത് കണ്ട, തരി വെളിച്ചെണ്ണ ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു മുക്കാൽ വേവോളമായിട്ടുണ്ട്. ഇനി ഞാൻ ആ അരിഞ്ഞ് ക്ലീൻ ചെയ്ത് അരിഞ്ഞ് മാറ്റി വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് ഇട്ടുമ്പോൾ ഈ എണ്ണ ഈ നെയ്യൊക്കെ അതിനകത്ത് കയറി പിടിക്കും കേട്ടോ. ഈ എണ്ണ തെളിഞ്ഞ് വന്നേക്കുന്നതൊക്കെ ഉരുളക്കിഴങ്ങിൽ കയറി പിടിക്കും. എനിക്ക് ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ്. ചിക്കനിലും ഈ പറഞ്ഞ താറാവിലും ബീഫിലൊക്കെ ഞാൻ ഇടും കേട്ടോ ഉരുളക്കിഴങ്ങ്. അതും ഇട്ടിട്ട് ഒരു മുക്കാൽ വേവ് താറാവായിട്ടുണ്ട്. ഇനി ഒരു കാ വേവും നമ്മുടെ ഉരുളക്കിഴങ്ങ് വേകുമ്പോൾ നമ്മുടെ ബാക്കിയുള്ള വേവും കൂടെ നമ്മുടെ താറാവിന്റെ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നെയ്യൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ എണ്ണയൊക്കെ നമ്മുടെ ഉരുളക്കിഴങ്ങിലായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആദ്യം കാണിച്ചില്ലേ കൊച്ചുള്ളി, അതൊന്ന് നമുക്ക് വൈറ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് അധികം വെളിച്ചെണ്ണ ഒഴിക്കേണ്ട, കാരണം താറാവിൽ ഓൾറെഡി നല്ല നെയ്യുണ്ട്. ഇനിയിപ്പോൾ അധികം വെളിച്ചെണ്ണ ഒഴിക്കേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്ക് താളിച്ച് ഒഴിക്കാം കേട്ടോ നമ്മുടെ താറാവിൽ. വേറെ എണ്ണയൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ താറാവിൽ കണ്ടോ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ കറി. നമുക്ക് ഈ താളിച്ചതും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് ഒരു ചെറുതീയിൽ അതും ഒന്ന് സെറ്റാകണ വരെ ആ താളിച്ച് കഴിയുമ്പോൾ ഒരു ഭയങ്കര വേറെ ടേസ്റ്റായിരിക്കും കറിക്ക്. അതും ഇട്ട് കൊടുത്തു കഴിഞ്ഞ ശേഷം നമുക്ക് കറി ഒരു വാങ്ങാം കേട്ടോ. ഒരു 5 മിനിറ്റ് വരെ ഒന്ന് ചെറിയ ഉള്ളി താളിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റിന് ചെറുതീയിൽ വെച്ചേക്കണം കേട്ടോ. നല്ല സ്വാദിഷ്ടമായ താറാവ് കറി റെഡിയാവും. പിന്നെ എന്റെ ചാനലൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ, ഒന്ന് പ്രോത്സാഹിപ്പിക്കണമേ. അപ്പോൾ എല്ലാവർക്കും എന്റെ അടുത്ത വീഡിയോസിലോട്ട് കാണാം. Okay, bye, love you.